Powered by
Lulu super shopping deals, super products, super savings.
Hello everyone,
Merry Christmas. അപ്പൊ നമ്മുടെ കിടിലൻ ക്രിസ്മസ് ആ ഒരു ലൈവിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
എല്ലാവർക്കും വീണ്ടും സ്വാഗതം. So this is KALAKKAN Christmas twenty twenty four.
Four. ശരിക്കും ട്വന്റി ട്വന്റി ഫോർ പറയാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉണ്ടല്ലേ നമുക്ക്.
അതെ അതെ, ഞാൻ ആലോചിച്ചു ഇനി ട്വന്റി ട്വന്റി ഫൈവ് പറയണോ ട്വന്റി ട്വന്റി ഫോർ പറയണോ, ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി.
Christmas is like twenty twenty four ആണ് നമുക്ക്, അല്ലേ?
അതെ അതെ. അപ്പൊ നേരത്തെ നമ്മളൊരു ഗസ്റ്റിനെ കാണിച്ചു, ഇപ്പൊ നമ്മൾ വേറൊരു ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു നിങ്ങളുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട്.
അതെ.
സുജി, നിനക്ക് ഒരാൾ ഹൈഫൈ ഒക്കെ കൊടുത്തിരുന്നു, ഇടയ്ക്ക് മൈൻഡ് ചെയ്യണം കേട്ടോ.
ആ ഞാൻ കണ്ടിരുന്നു, ഞാൻ നേരത്തെ ഷെജിക്ക് തരുന്ന മുഴുവൻ കണ്ടിരുന്നു. ഞാൻ ചോദിക്കണ്ടെന്ന് ഷെജി അറിയുന്നുണ്ടോ എന്തോ എന്നുള്ളത്.
വഞ്ചകനാണ് വഞ്ചകൻ. നേരത്തെ ഞാൻ മതി, ഇപ്പൊ സുജി മതി അല്ലേ?
ഹായ്, എനിക്ക് ഷെയ്ക്കാൻ ആ അതാ നോക്കണം. നൈസ്. അപ്പൊ നമ്മുടെ ഗസ്റ്റിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. This is Nithya Sujith. അപ്പൊ നിത്യയുടെ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നല്ല ഹൈലൈറ്റഡ് പ്രൊഫൈലാണ്. നമുക്ക് നിത്യ സ്റ്റാർട്ടിങ് തന്നെ ഏഷ്യാനെറ്റുമായിട്ടായിരുന്നു അല്ലേ?
യെസ്, അതെ അതെ.
ഏഷ്യാനെറ്റിലെ വി ജെ ആയിരുന്നു. പിന്നെ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സോളം ആർ ജെ ആയിട്ട് വർക്ക് ചെയ്തു. വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ ആ മധുരമായ ആ വോയിസും ഇതിന്റെ കൂടെ സിംഗറും കൂടെയാണ്.
അയ്യോ,
അപ്പൊ വോയിസ് വെച്ച് കളിക്കുന്ന ഒരാളാണ്, സൗണ്ട് എഞ്ചിനീയറും കൂടെയാണ്.
ആഹാ,
ഇതെല്ലാം കൂടെ ആയിട്ട് അതെ, അതുകൊണ്ട് തന്നെ വോയിസ് മോഡുലേഷൻസും എല്ലാം കറക്റ്റ് ആയിട്ട് അറിയാം.
ആണല്ലേ, സൗണ്ട് എഞ്ചിനീയർ ആണല്ലേ? വാവ്, നൈസ്.
ഇപ്പൊ സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്യുന്നുമുണ്ട്.
അതെ അതെ.
സിംഗർ എന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് പേടിച്ചു കേട്ടോ.
ഏയ് അങ്ങനൊന്നുമില്ല.
നമ്മളത് എന്താ പറയുക, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയും സിംഗർ എന്ന് പറയുമ്പോഴത്തേക്കും, കാരണം നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കണം.
ആ, യെസ് യെസ്.
അതെ, ഈ ഷോ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ടു ലൈൻസ്
ഓ, ഷുവർ ഷുവർ ഷുവർ. അതെ അതെ
അതെ,
പാട്ട് പാടുന്നു, സംസാരിക്കുന്നു,
അതെ
ഓഫ് കോഴ്സ് പാടുക, സംസാരിക്കുക, നമുക്കിങ്ങനെ പാട്ട് ഒരു ഇതുപോലെ നമുക്കിങ്ങനെ കൊടുത്തോണ്ടേയിരിക്കണം.
പാടുന്നു, സംസാരിക്കുന്നു.
അതെ, പുട്ടിന് തേങ്ങ ഇടുന്നു അല്ലേ?
അതെ, അത് എന്തോ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ,
എനിക്ക് സ്റ്റാർട്ടിങ് ഇഷ്ടം, എനിക്ക് വളരെ ഇഷ്ടമായി. എനിക്ക് ഭയങ്കര ഒരു വൈബ് മാച്ച് ഉണ്ട്.
നല്ല വൈബ് ഫീൽ ചെയ്യുന്നു. അതെ, അപ്പൊ അങ്ങനെ അപ്പൊ നിത്യയുടെ വിശേഷങ്ങളൊന്ന് പറയൂ.
ഓക്കെ. എൻ്റെ വിശേഷങ്ങൾ, എനിക്കിപ്പോൾ യു ബി എ ചാനലിൽ വരാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമായിട്ട് തോന്നുന്നു.
ആഹാ
കാരണം ഒരു ഏകദേശം ഒരു ടൂ തൗസൻഡ് എയ്റ്റ് ടെൻ ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ വി ജെ ആയിട്ട് വർക്ക് ചെയ്തത്. പിന്നെ ഇത്രയും കാലത്തിന് ശേഷം യു ബി എല്ലിലാണ് ശരിക്കും ഇങ്ങനെ വന്നിരിക്കുന്നത്.
ആഹാ, ഒരു റീ എൻട്രി അല്ലേ?
അതെ അതെ അതെ. നിങ്ങളുടെ സ്ഥാനത്ത് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇരുന്ന ഞാനിപ്പോൾ ഒന്നൊരു ഗസ്റ്റായിട്ട് വന്നിരിക്കുമ്പോൾ
ഓ, that's change അല്ലേ?
ഓ, that's so sweet. ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരിക്കും അല്ലേ?
അതെ
ഷോ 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 ഷോ. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വഴക്കുകളും പേടിച്ചൊക്കെയായിരുന്നു പ്രോഗ്രാം ചെയ്തിരുന്നത്.
ആഹാ,
പിന്നെ അതിൽ നിന്ന് ഒരു ആർ ജെ ലെവലിലേക്കൊക്കെ മാറിയപ്പോൾ, സി ആർ ജെ ഇപ്പം നമ്മുടെ സ്നേഹ തന്നെ സംസാരിച്ചപ്പോൾ കേട്ടില്ലേ, ആ ഒരു കോൺഫിഡൻസ് അത് ഭയങ്കര വലുതാണ്.
ഉം ഉം
പിന്നെ ശബ്ദം കൊണ്ട് മാത്രമല്ലേ നമ്മളെല്ലാവരും അറിയുന്നേ.
അതെ അതെ. ഉം
അതെ അതെ, ശരിക്കും
ഉം ഉറപ്പായിട്ടും.
അതെ അതെ.
അതെ അതെ
ഇപ്പൊ നേരിട്ട് കാണാം അതിനൊരു അവസരം.
ഇപ്പൊ ആർ ജെ പറയുമ്പോഴേക്കും എല്ലാരും ആ ശരിയാണ്, നിങ്ങളുടെ ശബ്ദം കൊണ്ടാണ് എല്ലാരും തിരിച്ചറിയുക.
അതെ. അത് നാട്ടിലും യു എയിൽ രണ്ട് സ്ഥലത്തും വർക്ക്
അതെ അതെ അതെ. ആ, അതെ അതെ അതെ
അതെ അതെ അതെ അതെ.
ചെയ്തിട്ടുണ്ട് ആർ ജെ ആയിട്ട്.
അതെ.
That's really nice. ഇപ്പൊ ഒരു ഓൺലൈൻ ആർ ജെ ആയിട്ട് വർക്ക് ചെയ്യുന്നല്ലേ?
ഓൺലൈൻ ആക്ച്വലി ഞാൻ ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് എം സി ആണ്, പിന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആണ്.
ഉം ഓക്കെ. ഓ, ആ, കുറച്ച് സിനിമകളുടെ എന്നിട്ട് പേര് പറ, ഡബിങ് ചെയ്ത്.
ഉം.
അയ്യോ, മൂവി ഡബിങ് അല്ല
ആ,
ഇല്ല, വേറൊരു ഹൈലൈറ്റ്
ആക്ച്വലി.
വേ വേറെ ഏതാ?
ഇത് വരുന്നുണ്ട്. എന്താണ് ഡബ് ചെയ്തെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിത്യ
ആ അതെ അതെ അതെ
ആ ആ ആ
തന്നെ പറയും.
ശരിക്കും പറഞ്ഞാൽ നറേറ്ററാണ് ഞാൻ.
ഉം
പ്രതിലിപി എഫ് എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള, അതിന്റെ സ്റ്റാർ നറേറ്ററാണ്.
ഉം ഓക്കെ.
അത് ആക്ച്വലി എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ലായിരിക്കും, അത് പറഞ്ഞുതരാം.
ആഹാ. ആ ഉം
പ്രതിലിപി എഫ് എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊറോണ കാലത്തിനൊക്കെ മുമ്പ് പ്രതിലിപി എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, ആർക്കും കയറി കഥകൾ എഴുതാമായിരുന്നു. അതിനുശേഷം അവരിൽ ഏറ്റവും ആൾക്കാർ വായിച്ചു തുടങ്ങുന്ന കഥകൾ എടുത്തിട്ട് അവർ പ്രതിലിപി എഫ് എം എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കും.
ആഹാ ആ ഉം
അതിലൂടെ നല്ല നല്ല ശബ്ദങ്ങൾ തേടിയെടുത്തിട്ട് അവരത് നറേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുകയും ചെയ്തു.
ഉം
ഉം.
സോ എനിക്കും അങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. ഞാൻ ആർ ജെ എന്ന് കണ്ടിട്ട് അവരെന്നോട് റിക്വസ്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവല് ഇപ്പോഴും അപ്പോഴും എൻ്റെ ശബ്ദത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം
വളരെ പ്രൗഡായിട്ട് പറയാം കേട്ടോ.
അതാണ്
വാവ്, ഓക്കെ.
ആ അങ്ങനെ അതെ
അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നില്ല, കാരണം നിത്യയുടെ ആ ഒരു സൗണ്ടിൽ മാത്രം ഇന്ദുലേഖ പറയുമ്പോൾ തന്നെ അത്രയും ഒരു ഭയങ്കര ഒരു കിടിലൻ നോവലാണ് അത് നറേറ്റ്
ഉം
കോഴ്സ് ഓഫ് കോഴ്സ്
ചെയ്യുന്ന പറയുന്നത്. That is of course a very great experience.
അതെ അതെ ഒരു എന്താ പറയുക, ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
obviously.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് കഥകൾ നറേറ്റ് ചെയ്യുന്നു, ഇപ്പോഴും നറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം
Nice.
ഇപ്പോൾ വീട്ടിലിങ്ങനെ സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്, അത്യാവശ്യം അങ്ങനെയൊക്കെ പോകുന്നു. എം സി ആണ് ഇപ്പോൾ G C C twenty four ലൈവിന്റെ ആങ്കറും കൂടിയാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും സൗണ്ട് കൊണ്ട് കളിക്കുന്ന ഒരാളാണ്
very nice, very nice.
അതെ അതെ
അതെ അതെ.
ഫുള്ള്.
ഓക്കെ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ ക്രിസ്മസ് ആയിട്ട്?
ഞങ്ങളുടെ വിശ അതെ ഞങ്ങളുടെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങളുടെ യു ബി എൽ വ്യൂവേഴ്സിനായിട്ട് ഇങ്ങനെ ഓരോരോ സ്പെഷ്യൽ ഗസ്റ്റിനെ കൊണ്ടുവരിക,
ക്രിസ്മസ് ആയിട്ട് അടിച്ചു പൊളിക്കുന്നു.
യാ
അവരുടെ വിശേഷം ഷെയർ ചെയ്യുക. ഇതാണ് ഇപ്പൊ ലേറ്റസ്റ്റ്. അന്ന് ഹൈഫൈ കൊടുക്കും കുറച്ച് സമയം.
കൊടുത്തു കൊടുത്തു, ഞാൻ ഇപ്പൊ കൊടുത്തു, തട്ടിക്കളയുന്നു.
അതെ അതെ, ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, നേരത്തെ ഇരുന്ന ആളല്ലാത്തത് കൊണ്ടായിരിക്കാം.
ആ, അങ്ങനെയൊന്നുമില്ല, അവൻ ആള് ശരിയല്ല. കുറച്ച് കഴിഞ്ഞാൽ നിമ്മിയുടെ അടുത്ത് വരും.
അതാണ്
അയ്യോ, നിമ്മിയല്ല
നിമ്മിയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
പറന്നൊക്കെ എന്ത് പറയും നിത്യ.
നിത്യ.
സോറി, നിത്യ നിത്യ നിത്യ, സോറി സോറി, നിത്യയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ വീട്ടില് ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ അമ്മ, ബ്രദറ്, അവൻ്റെ വൈഫ്, കുട്ടികൾ എല്ലാവരും ഇവിടെ തന്നെ,
ഉം. എല്ലാരും ഇവിടെയാണോ?
എല്ലാരും
എല്ലാവരും ഇവിടെ തന്നെ.
ആഹാ, നൈസ്. അവര് നല്ലൊരു ഹാപ്പി ജോയിന്റ് ഫാമിലി ആണല്ലേ?
ആ യെസ് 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 അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു. ഇപ്പൊ എല്ലാവരും കൂടെ ഉള്ള ഒരുമിച്ചുള്ള ആദ്യത്തെ ക്രിസ്മസ് ആണ് ഇതെന്ന് പറയാം.
ഉം.
ഓക്കെ,
ആ
ആഹാ, അത് ശരി.
that's nice.
കാരണം എല്ലാ ഒന്നുകിൽ ചിലർ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ
അപ്പൊ
ഉം.
നാട്ടില്
അബുദാബിയിലായിരിക്കും. ഞാനിപ്പോൾ ദുബായിൽ സെറ്റിൽഡ് ആയിട്ട് ഒരു എയ്റ്റ് മന്ത്സ് ആവുന്നേ ഉള്ളൂ.
ഉം.
അതുവരെ അബുദാബിയിലായിരുന്നു, റാസൽ ഖൈമയിലായിരുന്നു.
ആ ഓക്കെ ആണ്.
അത് ശരി.
ആ ഓക്കെ, റാസൽ ഖൈമയിലായിരുന്നു, അബുദാബിയിലായിരുന്നു.
അപ്പൊ ഏതാണ് കൂടുതൽ,
എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാ എമിറേറ്റ്സിലും തന്നെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്.
എവിടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? റാസൽ ഖൈമ, അബുദാബിയാണ്, ദുബായാണ്?
ആ
ഇപ്പൊ പറയണം.
റാസൽ ഖൈമ എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഫസ്റ്റ്, അതായത് യു എയിലെ first Malayalam radio radio Asia one two six nine എമ്മിൽ
എല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ആ പിന്നെ
ഓക്കെ
ഞാൻ ജോയിൻ ചെയ്തതാണ്.
അയ്യോ, ആ ഞാൻ ചോദിക്കാം.
സോ ചെറിയ കുട്ടിയായിട്ട് വന്നു, എന്താണ് റേഡിയോ എന്ന് മനസ്സിലാക്കിയിട്ട് വളർന്നു വന്നിട്ട് പിന്നെ ഒന്ന് മെച്ചുവേർഡ് ആയിട്ടാണ് ശരിക്കും അബുദാബിയിൽ Pravasi Bharati one five three nine എമ്മിൽ ജോയിൻ ചെയ്തത്.
ഉം. ഉം. ആഹാ.
ഓക്കെ
സോ അതുകൊണ്ട് എങ്ങനെയാ നമുക്ക് മാറ്റം, നമ്മുടെ നമ്മുടെ കേരളവും യു എയും പോലെ പെറ്റമ്മയും പോറ്റമ്മയും.
ഉം.
ശരിക്കും അതെ അതെ അതെ.
ഉറപ്പായിട്ടും ആ ഒരു നൊസ്- ആ ഒരു ഫീലിംഗ് എന്തായാലും ഉണ്ടാവുമല്ലോ
പ്രവാസി ഭാരതി മീൻസ്
അതെ അതെ, ഓഫ് കോഴ്സ് ഓഫ്
അല്ലേ?
അതെ.
ആ, അവിടെ വർക്ക് ചെയ്ത ഒരു ആർ ജെ ശീതലിനെ അറിയാമോ?
ഓഫ് കോഴ്സ് അറിയാം, ശീതളിനെ അറിയാം.
എൻ്റെ വളരെ നല്ലൊരു ക്ലോസ് ഫ്രണ്ടാണ്.
ആ ശീതൾ ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ സന്തോഷമായി കാണല്ലേ എല്ലാവരുടെയും ഹായ്.
ഹായ് പറഞ്ഞോളൂ, രണ്ടുപേരും ഹായ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആകാശവാണി കേൾക്കുന്ന പോലെയാണ് ഇവിടെ പ്രവാസി ഇത് കേൾക്കുന്നത്, എഫ് എം
അതെ അതെ. ഉം,
തീർച്ചയായിട്ടും
കേൾക്കുന്നത്
ഉം, ഉം,
തീർച്ചയായിട്ടും.
ഓഫ് കോഴ്സ്.
ഉം.
പക്ഷെ അങ്ങനെ ഇരി- ഈ റേഡിയോയ്ക്ക് ഇത്രയൊരു അതിപ്രസരം അല്ലെങ്കിൽ ഒരു സ്റ്റാർഡം നിലനിൽക്കെ നമ്മുടെ ചാനലിനും ചാനൽ അപ്പൊ കാണുമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെയല്ല, യു ബി എല്ലിന് ഒരുപാട് വ്യൂസ് ഉണ്ട്, ആ,
ആ
ഉം.
ഒത്തിരി ആൾക്കാർ. ഞാനും കാണാറുണ്ട്.
ഏ, ശരി.
അപ്പൊ നിത്യയോട് സംസാരിക്കാൻ നമുക്കൊരു കോൾ ഉണ്ട്.
നമുക്കൊരു കോളർ ഉണ്ട്.
അതെ, hello,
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 merry Christmas.
hi, merry Christmas.
ഇതാരാണ് വിളിക്കുന്നേ?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ.
അതെ അതെ.
ഓക്കെ, എന്താണ് മിഥുൻ ഇപ്പൊ ക്രിസ്മസ് വിശേഷങ്ങള്? എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ ക്രിസ്മസ് സ്റ്റില്ല് നൽക ഒരു ബഹളം കേൾക്കുമ്പോ മനസ്സിലാവുന്നുണ്ട്.
ക്രിസ്മസ് വിശേഷം അടി- ഓ, ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ നാട്ടിലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇപ്പൊ ഇവിടെ വരുമ്പോ അതൊക്കെ കുറച്ച് മിസ് ചെയ്യുന്നു.
ആഹാ
പിന്നെ അറിയാലോ, അവധിയില്ല.
ആ, ഞങ്ങളൊക്കെ ഇല്ലേ? എന്താ മിസ്?
ആ
ആ, തീർച്ചയായിട്ടും.
ആ, ഞങ്ങളെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, കാണുന്നുണ്ടോ?
അതെ,
Yes yes yes.
നമുക്ക് നിത്യയാണ് നമ്മുടെ ഗസ്റ്റ്.
ഹായ് മിഥുൻ,
ഹലോ,
എന്റെ പേര് നിത്യ എന്നാണ്. നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടാം, ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടൊന്നും ഇല്ലെങ്കിൽ.
അതെ,
അതെ അതെ.
Mithun, hi, merry Christmas.
Nithya വളരെ ആ, ഒരു എന്താ പറയാ, സീനിയർ ആയ ഒരു സീനിയർ ഉദ്ദേശിച്ച പ്രായം കൊണ്ടല്ല, എക്സ്പീരിയൻസ് കൊണ്ട് സീനിയർ ആയ ഒരു ആർ ജെയും വി ജെയും ആണ്.
വി ജെയും കൂടാണ് കമ്പൈൻഡ്.
ഓ,
അതാ നമ്മള് പുതുതായിട്ട് പരിചയപ്പെടാമെന്ന് പറഞ്ഞത്.
അതെ,
ഓക്കെ മിഥുൻ, എങ്ങനെ പോയി? ഇപ്പൊ നാട്ടിലെ ഏഹ്, വിഷമങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ ക്രിസ്മസ് അടിപൊളിയായിരുന്നോ?
ആസ് യൂഷ്വൽ ഇവിടെ
ക്ലിയർ ആവുന്നില്ല.
കേക്കണല്ലേ?
നമുക്ക് സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ട്.
ആസ് യൂഷ്വൽ നന്നായിരുന്നു. നമ്മളിവിടെ പിടിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കയറ്റി പിടിച്ചിട്ടുണ്ടല്ലോ.
എടുത്തിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ മിസ് ചെയ്യാനായിട്ട് യാതൊരു ഇതുമില്ല. നമുക്ക് ഒരുപാട് എന്റർടൈൻമെന്റ്സ് ഉണ്ട് ഇവിടെ, അല്ലേ?
ഉം
അതെ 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 അതെ. ആ, ഇവിടെ വേറൊരു ലോകമല്ലേ.
അതെ,
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ. അതൊന്നും മതിയാവാഞ്ഞിട്ട് ഞങ്ങൾ അവസാനം നിങ്ങൾ വിളിക്കുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾ ഒരു കേക്കും കൂടി കൊടുക്കാണ്.
ഏ, പാര
ഓ വാവ്,
അപ്പൊ പിന്നെ ഫുൾ ആയില്ലേ, അല്ലേ?
ഓ,
ലക്കി ഡ്രോ അല്ലേ നമ്മുടെ ലക്കി ഡ്രോയില്?
കംപ്ലീറ്റ്. ആ, ലക്കി ഡ്രോയില് കുറച്ച് പേർക്ക്, ഒരാൾക്കൊന്നുമല്ല, കുറച്ച് പേരെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് ലക്കി ഡ്രോ കേട്ടോ.
ഉം കുറച്ച് പേർക്കുണ്ട്.
ക്രിസ്മസ് കേക്ക് തരുന്നതായിരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും നല്ല കാര്യം, നല്ല കാര്യം. കുറച്ച് നെറ്റ്വർക്കിന്റെ ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും വിഷസ് ഉണ്ടോ? ക്രിസ്മസ് വിഷസ് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഫ്രണ്ട്സ്, ഫാമിലി ആർക്കെങ്കിലും?
ആ, ക്രിസ്മസ് വിഷസ് എല്ലാ വർഷവും നാട്ടിൽ വെച്ച് ക്രിസ്മസ് ആഘോഷം
ആ, പറഞ്ഞോളൂ.
ഓക്കെ,
ഫുഡ് ഉണ്ടാക്കി തരുന്നു.
ഉം
ആ നമുക്ക് ബ്രേക്ക് ആവുന്നുണ്ട് നന്നായിട്ട് അല്ലേ?
നാട്ടില് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നവർക്ക് വേണ്ടിയിട്ട്.
ഇപ്പൊ ക്ലിയർ ആയോ? ഇപ്പൊ ക്ലിയർ ആയോ?
ആ ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയി, പറയൂ.
ഹലോ. ആ, ഓക്കെ. അല്ല, എന്റെ അയൽപക്കത്തൊരു ചേട്ടനുണ്ട്. പുള്ളി എല്ലാ തവണ നമുക്ക് ക്രിസ്മസിനെ
ആ
ഉം
ആ,
ഫുഡൊക്കെ വെച്ച് ഉണ്ടാക്കി തരുന്നതാണ്. ആൾക്ക് പേര് ആളുടെ പേര് തന്നെ ഇരിക്കട്ടെ.
ആണല്ലേ? ഓ, അദ്ദേഹത്തിനെ ഞങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരണേ.
ഓ നൈസ്. അപ്പൊ അത്രയും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതാ, അദ്ദേഹത്തിനെ ഞങ്ങൾക്ക് ഒന്ന്
ആ, അതൊക്കെ
ആ
പരിചയപ്പെടുത്തി തരണേന്ന്.
അതെ അതെ, അതൊക്കെ മിസ് ചെയ്യുന്നു പോവാ.
ഓ
Okay Mithun, thank you so much for calling.
Okay, thank you, thank you so much.
anyway, once again merry Christmas and advance happy new year.
Oh, same to you, same to you, same to.
hi Mithun.
ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നമ്മുടെ നിത്യയുടെ രണ്ടുപേരും പാടാൻ യെസ് റിക്വസ്റ്റ് ചെയ്യുന്നു, പ്ലീസ്.
അതെ, ഞാനും പറയാൻ വരുന്നു.
നമുക്ക് നമ്മുടെ ക്രിസ്മസ് ഒന്ന് ഇച്ചിരി കളർഫുൾ ആക്കാം.
അതെ,
ആ ഓക്കെ ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ വലിയ സിംഗറൊന്നുമല്ല, ഇവര് പറഞ്ഞ പോലെ
ആ, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരുന്നത് സിംഗർ എന്നാണ്.
മൂളിപ്പാട്ട് ആളാണ്.
എന്തായാലും നമുക്കൊരു ഒരു കോളും കൂടെ ഉണ്ട്.
അല്ല, ആക്ച്വലി റേഡിയോയിൽ ജോലി ചെയ്യണമെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിലും ആ ഓ ഷോ ഷോ
അപ്പൊ എന്തായാലും ആ കോളും കൂടെ എടുത്തിട്ട്. Hello, merry Christmas.
Hello, merry Christmas to all.
Merry Christmas
ഓ, ഇതാരാണ്?
ആ, ഞാൻ സുനിതയാണ്.
സുനീത.
Sunitha.
Sunitha. യാ, ഞാൻ ആക്ച്വലി ലൈവ് ഷോസ് ഒക്കെ കുറച്ച് മിസ്സാവുന്നുണ്ടായിരുന്നു. കുറേ ദിവസം നിർത്തി വെച്ചിട്ടുണ്ടല്ലോ.
ആ അതെ അതെ, ഞങ്ങൾ ക്രിസ്മസിന് സർപ്രൈസ്
അതെ അതെ അതെ, നമ്മൾ നല്ലൊരു ദിവസമായിട്ട് എത്തിയിരിക്കുകയാണ്.
അതെ അതെ.
ആയി വരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
അതെ,
ഇനി പിന്നെ അങ്ങോട്ട് അപ്പടി അപ്പടി ഞങ്ങളുടെ ഷോസ് ആയിരിക്കും.
ആ തകർക്ക്.
അതെ, ഓക്കെ ഓക്കെ
നമ്മുടെ ഇന്ന് കലക്കൻ ക്രിസ്മസ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം സുനീത? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിട്ട് പോകുന്നു.
ആഹാ, എന്താണ് ക്രിസ്മസ് സ്പെഷ്യൽ?
ഏ
ക്രിസ്മസ് സ്പെഷ്യൽ എന്താണ്?
ക്രിസ്മസ് സ്പെഷ്യൽ നമ്മൾ ബിരിയാണി പിന്നെ കപ്പയെല്ലാം കഴിച്ചിരുന്നു.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യ, ഭയങ്കര ക്രിസ്മസ് സ്പെഷ്യൽ ആയി പോയിട്ടോ.
കപ്പന്റെ കൂടെ എന്തായിരുന്നു? ആ സുജി, അത് ചോദിക്ക്, കപ്പന്റെ കൂടെ എന്തായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി കഴിക്കാൻ?
ആ, ആ ചിക്കൻ കറി.
കഴിക്കാൻ ഫിഷ് ആയിരുന്നോ?
ചിക്കൻ.
ചിക്കൻ.
Chicken, okay.
അപ്പൊ ഓക്കെ സുനിത, നമുക്കൊരു ഗസ്റ്റും കൂടെ ഉണ്ട്,
ആ, ഹലോ, നിമ്മി അല്ലേ? നിമ്മി, ഞാൻ
ആ, നിമ്മിയല്ല,
നിത്യ.
കേട്ടിരുന്നു.
നിമ്മിയല്ല, നിത്യ.
നിത്യയാണ്.
നിത്യ
നിത്യ. എന്റെ തെറ്റ്, എന്റെ മാത്രം
നിത്യ, സോറി, നിത്യ.
കണ്ടിട്ടും ഒരു നിമ്യ എന്നുള്ള ലുക്കുണ്ട്.
തെറ്റാണ്.
നിമ്മി കേൾക്കണ്ട കേട്ടോ.
നിത്യയാണോ?
ആ, നിത്യ ഏഷ്യാനെറ്റില് വി ജെ ആയിരുന്നു.
ഓക്കെ, നിത്യ നാട്ടിലെവിടെയാ?
നാട്ടില് കൊല്ലമാണ്.
കൊല്ലം.
ആ, സുനിത എവിടെയാ നാട്ടില്?
ഓക്കെ ഓക്കെ. ആക്ച്വലി എനിക്ക് ഒരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. റേഡിയോയിൽ വർക്ക് ചെയ്തിരുന്നു കുറെ കൊല്ലം മുമ്പ്.
ഓ, ഇന്ന് എല്ലാം റേഡിയോ
അതെ
ആ, അത്
മയമാണല്ലോ.
അതെ അതെ.
ശരി. ഓ my goodness.
അപ്പൊ ഞാൻ easy I use to give for this documentaries. ഞാൻ കുറെ ശബ്ദം കൊടുത്തിട്ടുണ്ട്. അപ്പൊ
ആ, okay, very good very good.
ആ Nice.
ആ ഓക്കെ, ഏത് വർഷത്തിലാണ്?
അത് കുറെ കൊല്ലം മുമ്പാ, ടൂ തൗസൻഡിലാണ്.
ഇവിടെ നമ്മുടെ ഇവിടുത്തെ യു എയിലുള്ള റേഡിയോ ആണോ?
ഇവിടെയല്ല, ഉം, നാട്ടില്, എറണാകുളത്ത്.
ആ ഓക്കെ,
Okay
Okay okay,
നാട്ടില്
okay, nice.
very good very good.
Okay, അപ്പൊ എന്റെ മക്കളെ ഒരു ചെറിയ സോങ് പാടാൻ റെഡി ആയിട്ടിരിക്കാണ് ക്രിസ്മസിന്.
എന്തായാലും നമുക്ക്. ഓ sure sure sure, most welcome.
ഞങ്ങളിവിടെ പാട്ട് കേൾക്കാൻ മുട്ടിയിരിക്കുന്നു.
അതെ,
ഓക്കെ, ഞാൻ അവർക്ക് കൊടുക്കാം.
ഓക്കെ, കൊടുത്തോളൂ.
ആ, ഷുവർ.
പറയ് പറയ്.
Hello,
Hello, merry Christmas.
hello.
Merry Christmas.
ഇതാരൊക്കെയാണ്?
ഞാൻ Harsha.
ആ,
ആഹാ, Wow.
I'm ten years old.
Oh
ഓ, ഹർഷാന്റെ കൂടെ ആരാ ഉള്ളേ?
Wait, no, I'm not ten, I'm eleven.
ആ,
Okay, soon എപ്പോഴാണ് birthday തോന്നുന്നു.
Okay, I'm going to sing Jingle Bell Rock.
all right,
Okay,
okay,
rock, that's the version, different version.
rock. അതെ,
Okay, yeah.
Jingle bell, jingle bell, jingle bell rock. Jingle bells ring and jingle bells ring. Snowing and blowing the bushels of fun. Now the jingle hop has begun. Jingle bell, jingle bell, jingle bells rock. Jingle bells chime in jingle bell time. Dancing and prancing in Jingle Bell Square. In the frosty air. Thank you.
super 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 super.
ഇപ്പോഴാണ് ഒരു ക്രിസ്മസ് വൈബ് ഒക്കെ
അതെ
അതെ അതെ അതെ, കറക്റ്റ്.
വന്നല്ലേ?
അതെ അതെ അതെ,
വെരി നൈസ്.
ആ റോക്ക് പെർഫോമൻസ് വരാത്തതിന്റെ ആയിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്.
മോന്റെ പേരെന്താ പറഞ്ഞേ?
റിയലി ഹർഷ,
Harsha,
Harsha. മോൻ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
അടിപൊളി.
uh, the Emirates National School.
All right, that was wonderful.
Emirates National. അപ്പൊ അവിടുത്തെ ഒരു സ്റ്റാർ ആണോ?
അതെ അതെ അതെ.
മോള്.
Okay okay.
ആ
Okay okay,
Okay, anyways നല്ലൊരു അടിപൊളി ക്രിസ്മസും ഒരു നല്ലൊരു ന്യൂ ഇയറും ആവട്ടെ.
Thank you so much.
Okay,
Okay, bye.
bye bye.
Bye.
Bye bye.
ഇന്ന് അതാ നിത്യ വന്നതും കോളോട് കോളാണ് നമുക്ക്.
ഒരു കോൾ കൂടെ കണക്ട് ചെയ്യാം. അപ്പൊ നിത്യ വന്നത് ആ കോളോട് കോളാണ് ഇവിടെ.
സന്തോഷം സന്തോഷം.
ഹലോ ഹലോ
ഹലോ. ആ, എൻ്റെ പേര് പ്രസിദ്ധ് എന്നാണ്.
എന്തുവാ?
Chris Prasidh,
Prasidh.
Prasidh, okay, welcome to KALAKKAN Christmas.
merry Christmas.
കഴിഞ്ഞ വർഷം സെയിം ഡയലോഗിലാണ് പറഞ്ഞത്.
എന്തുവാ? Welcome to കലക്കൻ ക്രിസ്മസോ?
കഴിഞ്ഞ വർഷം ടി വി അടിച്ച എനിക്കാണ്. അപ്പം ഈ ഈ സെയിം ഡയലോഗ് ക്രിസ്, ഞാൻ പ്രസ് എന്ന് പറഞ്ഞപ്പോ ക്രിസ് എന്നാണ് പറഞ്ഞത്.
Okay, T V അടിച്ചത്. ഓ ആ, അപ്പൊ ലക്കുള്ള ആളാണ് അല്ലേ?
ആ അത് ശരി.
അതെനിക്ക് തോന്നുന്നു എന്റെ അടുത്താണ് സംസാരിച്ചിരുന്നത് തോന്നുന്നല്ലേ?
പ്രസിദ്ധ് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ആ, സെയിം സെയിം സെയിം.
ഏ അതാണ്. അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു തോന്നുന്നു ഞാൻ വരാൻ വേണ്ടിട്ട്. എന്തായാലും അടിപൊളി ക്രിസ്മസ് ആയിരുന്നു ഇന്ന്.
ആ, ഇന്ന് അടിപൊളി ക്രിസ്മസ് ആയിരുന്നു, എല്ലാവരും ആഘോഷിച്ചു.
ഉം.
കമ്പനിയിലേക്ക് ഇന്നലെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇന്ന് ഡ്യൂട്ടി ഉണ്ടായി, ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്.
ഉം. അപ്പൊ കഴിഞ്ഞ വർഷം കിട്ടിയ അതേ ടി വിയിലാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ,
ശ്ശോ, എനിക്ക് വയ്യ.
എന്തായാലും അപ്പൊ നമ്മുടെ ഗസ്റ്റിനെ കണ്ടല്ലോ അല്ലേ?
ആ, കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ, അപ്പൊ നിത്യമായിട്ടൊന്ന് സംസാരിക്കണ്ടേ?
എന്താ പേര് പറഞ്ഞ?
ഹലോ.
പ്രസീദ് എന്നാണോ?
ആ, പ്രസിദ്ധ്.
Prasidh,
Prasidh. Okay, Prasidh.
ആ ആ ആ ഞാൻ ഞാൻ അജ്മാനിന്നാണ് വിളിക്കുന്നത്.
ഇവിടെ യു എയിൽ എവിടുന്ന് വിളിക്കുന്നത്? ദുബായ് ആണോ? അജ്മാൻ എന്നാണോ? Okay okay. നാട്ടിലെവിടെയാ പ്രസിദ്ധ്?
നാട്ടിൽ ആലപ്പുഴ.
ഓക്കെ.
Alappuzha, all right.
എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസ് ഒക്കെ?
ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ, ആലപ്പുഴക്കാരൻ നന്നായിട്ട് കുക്ക് ചെയ്യും തോന്നുന്നു കേട്ടോ.
എല്ലാ വർഷവും ആഘോഷങ്ങൾ ആഘോഷിച്ചു.
ഉം.
ഏതാ
നന്നായിട്ട് കുക്ക് ചെയ്യോ?
കുക്ക് ചെയ്യുന്നില്ല,
ഇല്ലേ? ആ, എന്നാ പോട്ടെ, എന്നാ പോട്ടെ, കഴിക്കാൻ
ഇല്ല, കഴിക്കും നന്നായിട്ട്. പോട്ടെ,
വൈഫ് ഉണ്ടാക്കി തരുന്ന നമ്മൾ
മാത്രമേ ഉള്ളൂ.
വൈഫ് ഉണ്ടാക്കി തരുന്ന
കഴിക്കും, അത്രേ ഉള്ളൂ.
Prasidh, ഈ ക്രിസ്മസ് ആയിട്ട് ഏതെങ്കിലും മൂവി ഉണ്ടോ?
കഴിക്കും.
അടുത്ത് കണ്ട സിനിമ ഏതാ?
മൂവി കണ്ട് കുറച്ച് നാളായി ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട്.
എന്തുവാ ഞാൻ സംസാരിക്കുന്നവരൊക്കെ ഇങ്ങനെ പറയണേ? സിനിമ കാണാൻ ഇഷ്ടല്ലേ?
അതെന്താ ഇയർ എൻഡിങ് ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും
സിനിമ കാണും, സിനിമ കാണും,
ആ, അതെ അതെ
കുറച്ചുണ്ട്.
ആ
പിന്നെ സമയം കിട്ടത്തില്ല.
അതെ അതെ.
ആ വൈഫിന് വേറെ ദിവസം ഓഫാണ്, എനിക്കൊരു വേറെ ദിവസം ഓഫാണ്. അങ്ങനെ ഒരു ഇതായതുകൊണ്ട് സ്ഥലത്തൊന്നും പോകാൻ സമയം കിട്ടുന്നില്ല.
ഓ
ശരി ശരി ശരി.
ഫൈൻ Fine fine.
okay okay. Anyway Prasidh, thank you so much. പ്രസിദ്ധിന്റെ പേരും നമ്മുടെ ലക്കി ഡ്രോയിൽ പോവാണ്.
ഓക്കെ,
നമുക്ക് അവസാനം കാണാം.
അപ്പൊ ഈ പ്രാവശ്യം കേക്ക് അടിക്കുമെന്ന് എന്തായാലും നമുക്ക് നോക്കാം.
അതെ അതെ.
തീർച്ചയായും.
Anyway, wish you all the best.
Okay, thank thank you thank you.
എന്തെങ്കിലും ഡെഡിക്കേഷൻ ഉണ്ടോ? ക്രിസ്മസ് ക്രിസ്മസ് വിഷ് ഡെഡിക്കേഷൻ
ഇല്ല, എൻ്റെ
കണ്ടു, നമുക്ക് പോലും ഡെഡിക്കേറ്റ് ചെയ്തില്ല, ഭയങ്കര
ഒന്നുമില്ല.
എനിവേസ് മെറി ക്രിസ്മസ്.
മോശമായി പോയി.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ, നിത്യക്കമ്മ ആ ഒരു
നിത്യയുടെ പാട്ട്. യെസ്.
ഈ പാട്ട് സത്യം പറഞ്ഞാൽ നയൻറ്റീൻ എയ്റ്റി സിക്സില് തരംഗിണി അറിയാലോ? തരംഗിണി എന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല.
തരംഗിണി.
തരംഗിണി, തരംഗിണിയുടെ
ഓക്കെ,
ആ യേശുദാസ് സാറിന്റെ
ഹിറ്റ് പാട്ടുകൾ യേശു
യേശുദാസിന്റെ റെക്കോർഡ് ലേബിൾസ്.
അല്ലേ?
അദ്ദേഹത്തിൻ്റെയാണ് തരംഗിണി.
ആ
ഓക്കെ
തരംഗിണിയിൽ പിറന്നു വീണ സ്നേഹപ്രതീകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബം ഹിറ്റ്സ് ഉണ്ട്.
ആ ഉം
അത് കരോൾ ഗാനങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന പാട്ടുകളാണത്.
ഓക്കെ.
ആ ആ
ആ ആ പാട്ട് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഇറങ്ങിയതാണ്.
ആ
ഉം
ആ പാട്ടുകൾ ഇന്ന് നമ്മൾ പാടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം
നിങ്ങൾക്കറിയായിരിക്കും.
ഓ my God, yes.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു വിടരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
വാവ്, ശരിക്കും ഇത് കേൾക്കുമ്പോ എങ്ങനെയായാലും ഒരു വ- ഒരു പ്രത്യേക ഫീലാണ് നമുക്ക്.
അല്ല, നമുക്ക് ശരിക്കും നാട്ടിലുള്ള ക്രിസ്മസിന്റെ ഒക്കെ ഓർമ്മ വരുന്നു.
ആ ആ ഒരു
പക്ഷെ അത് ആസ്വദിച്ച് വരുമ്പോഴത്തേക്കും നിത്യ സ്റ്റോപ്പ് ചെയ്തു.
തീർന്നുപോയി.
ശരിക്കും അതെ
അല്ല, ചില നല്ല പാട്ടുകൾ കുറച്ച് കുറച്ച് കേട്ടു പോകുന്ന രസം.
അതാ ശരി, സമ്മതിച്ചു സമ്മതിച്ചു.
അതെ, നിത്യ ഇങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് പോവാണ്.
നമുക്ക് ഇനി ഇടയ്ക്ക് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത പാട്ട് വരുമല്ലോ.
ആ, നമുക്ക് പാടാം പാടാം,
അതെ, അത്രേ ഉള്ളൂ.
അത്രേ
നമുക്ക് ഒരുമിച്ച് പാടാം അല്ലേ?
ആ, ആ, ഞാൻ
വേണോ?
ഈ പാട്ട്.
ഇതുണ്ടല്ലോ, ശരിക്കും യഹൂദിയയിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പാടാൻ തോന്നും.
അത് വേണോ?
പിന്നെ വെച്ച് വേണ്ട, എന്തായാലും നിത്യ വളരെ നന്നായിട്ട് പാടുന്നുണ്ട്, അതിന്റെ ഇടയിൽ കൊണ്ട് കൊളവാക്കണ്ട.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അയ്യോ, അല്ല, പാട്ട് പാടുന്നവർക്കറിയാം, പാട്ടിനെ നന്നായിട്ട് സ്നേഹിക്കുന്നവർക്കറിയാം ഇതിലുള്ള തെറ്റുകള്. I am really sorry എന്തെങ്കിലും തെറ്റുകൾ വന്നാ.
അല്ലല്ല, പക്ഷെ നന്നായി നിത്യ ശരിക്കും നന്നായി പാടി.
ഏയ്, പക്ഷെ നന്നായിരുന്നു ശരിക്കും.
നിത്യ കൊല്ലം എന്ന് പറയുമ്പോൾ ചോദിക്കണം, അവിടെ ഒത്തിരി കോൺവെന്റ് സ്കൂൾസ് ഒക്കെ ഇല്ലേ? നിത്യ കോൺവെന്റ് സ്കൂളിലാണോ പഠിച്ചത്?
കൊല്ലമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
നിത്യ യാതൊരു ക- ആ, ഞാൻ കുറച്ചു നേരം സംസാരിച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായി
ശരിക്കും പറഞ്ഞാൽ കൊല്ലത്താണ്, ആ
ആ
നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല
യാതൊരു ബന്ധവുമില്ല.
അത് ശരി. എന്ത് എവിടെയായിരുന്നു താമസം?
വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് സത്യം പറഞ്ഞാല്.
ആ ശരി. അപ്പൊ ജനി വളർന്നതൊക്കെ എവിടെയാണോ?
അല്ലല്ല, അതാ ഞാൻ പറഞ്ഞ, അവിടെ ജനിച്ചു, പഠിച്ചു, അത് കഴിഞ്ഞ് ഡയറക്റ്റ് ജോബ് കിട്ടി ഇങ്ങോട്ട് പോരുമായിരുന്നു.
ആ അപ്പൊ ആ അക്കാലത്തെ കാര്യം ഞാൻ ചോദിച്ചായിരുന്നു.
ഞാൻ പഠിച്ചത് കോൺവെ കൊല്ലം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കോൺവെന്റ്സ്. ആ അറിയാം. ഉം
അഞ്ചലും പത്തനംതിട്ടയുമായിട്ട് ഇങ്ങനെ അടുത്ത് കിടക്കുകയാണ്.
ഉം.
പ്രോപ്പർ കൊല്ല ഞങ്ങളുടെ അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകണമെങ്കിൽ തന്നെ ടു അവേഴ്സ് എടുക്കും.
ആ അത് ശരി.
അപ്പൊ അതുകൊണ്ട് കൊല്ലമായിട്ടൊരു വലിയ ടച്ച് ഒന്നും ഇല്ല.
ഓ, വലിയ ടച്ച് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, മനസ്സിലായി.
ഓക്കെ ഓക്കെ ഫൈൻ. എന്തായാലും നമുക്ക് ഇനി അടുത്ത നിത്യയുടെ അടുത്ത പാട്ട് കേൾക്കാം
ഷോ, എന്നെ പാടി കൊല്ലല്ലേ.
പ്ലീസ്,
ഞാനപ്പോ പാട്ടൊക്കെ ഒന്ന് റെഡിയാക്കിട്ടാ വന്ന കേട്ടോ.
ഏതെങ്കിലും.
ആ, എനിക്ക് തോന്നുന്നു ഒരു ഒരു വൺ മിനിറ്റ് നിത്യക്ക് കൊടുക്കാം നമുക്ക്.
ആ കാരണം നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത സെഷനിലെ ഗസ്റ്റ് ഒക്കെ വെയിറ്റ് ചെയ്യാണ്.
അടുത്ത സെഷനും കൂടെ വരാനുണ്ട് നമ്മുടെ ഈ ഒരു കലക്കൻ
യെസ്.
അപ്പൊ അതിനു മുമ്പ് നിത്യന് അങ്ങനെ ഒരു പാട്ട് പാടി തൽ- തൽക്കാലം വിടാൻ ഞങ്ങൾക്ക് തീരുമാനമില്ല.
ക്രിസ്മസിൽ.
അയ്യോ,
ആ, എന്താ അറിയോ, അതിനു മുന്നേ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു നിത്യയുടെ ന്യൂ ഇയർ പ്ലാൻ എന്താന്നുള്ളത്.
ന്യൂ ഇയർ പ്ലാൻ എനിക്ക് കൊറിയ പോവാൻ പ്ലാൻ ചെയ്തിരിക്കും.
വാ,
ഓ my God, Korea എന്ന് പറയുന്നല്ലേ? അല്ലെ, എന്ത് എനിക്ക് കുറെ കാര്യങ്ങൾ കഴിക്കാനുണ്ട് അവിടെ. ഫിഷ് കേക്ക് കഴിക്കണം കേട്ടോ, മറക്കരുതേ.
ആ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള ടൂ thousand twenty ഫൈവിലെ എൻ്റെ ഫസ്റ്റ് പ്രൊജക്ട് അതാണ്.
Korean food is something different ആണല്ലേ?
But it's one of the most expensive place to visit അല്ലേ?
ആ യെസ്, ബട്ട് എനിക്കവിടെ കുറച്ച് ഫ്രണ്ട്സ്
സ്റ്റിൽ
കാശ് കാര്യാണ്.
ഉണ്ട്.
ആ വെച്ചിരിക്കുകയാണ് വെച്ചിരിക്കുകയാണ് അത് കൊറിയൻ ട്രിപ്പിന് വേണ്ടിയിട്ടല്ല.
അയ്യോ അയ്യോ, പക്ഷെ എൻ്റെ ഭയങ്കര ഡ്രീമാണത്. അതിപ്പോ എന്തായാലും Two thousand twenty ഫോറില്
That's good.
ഉം.
ട്വന്റി ട്വന്റി ഫോറിൽ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ ഒരു മോഹമാണ്. അപ്പൊ ട്വന്റി ട്വന്റി ഫൈവില് ഏപ്രിലോട് കൂടി പോകണമെന്നാണ് ആഗ്രഹം.
എന്നാണ് പോകുന്നത്?
Okay, fine.
പോയില്ലെങ്കിൽ എന്നെ ആരും അടിക്കരുത്.
അടിച്ചു പൊളിക്കട്ടെ. ഇല്ല ഇല്ല, എന്തായാലും പോകാൻ പറ്റട്ടെ.
ഇല്ല ഇല്ല, എന്തായാലും ടിൽ
എന്നിട്ട് ഫോട്ടോസ് ഒക്കെ ഇടുമ്പോൾ ഞങ്ങളൊക്കെ
Of course of
ട്വന്റി ട്വന്റി ഫൈവ് ഉണ്ട്.
tag ചെയ്യണം കേട്ടോ.
അതെ,
course of course of course. പിന്നെ അടുത്ത പാട്ടാണോ
അപ്പൊ നമുക്ക് എന്തായാലും ഒരു പാട്ടിലേക്ക് പോവാം.
അതെ, നിത്യയുടെ പാട്ടോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ സെഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പോണത്
നല്ലൊരു പാട്ട്, നിത്യയുടെ പാട്ടോടുകൂടിയേക്കും. അതെ.
അവസാനിപ്പിക്കുന്നത്?
അല്ലേ? യെസ്.
ഓക്കെ, എനിവേ അടുത്ത പാട്ടിനും എന്തെങ്കിലും ഒരു കഥ വേണമല്ലോ.
ആ
ശരിക്കും സുജാത ചേച്ചിയുടെ വോയിസിൽ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു പാട്ടാണ് ഈ കാലിത്തൊഴുത്തിൽ പിറന്നവനെ എന്നുള്ള പാട്ട്.
ആ ആ ആ ആ
പക്ഷെ ആ പാട്ട് ശരിക്കും പറഞ്ഞാൽ നയൻറ്റീൻ സെവൻറ്റി നയനില് സായുജ്യം എന്ന് പറഞ്ഞൊരു പഴയ മൂവിയിലെ പാട്ടാണ് ശരിക്കും.
ഉം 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 ഉം.
അത് യൂസുഫ് അലി കേച്ചേരി വരികൾ എഴുതി കെ ജെ ജോയ് ഈണം പറഞ്ഞ് എസ് ജാനകിയമ്മ പാടിയ പാട്ടാണ്. പക്ഷെ നമ്മളെല്ലാവരും കേൾക്കുന്നത് സുജാത ചേച്ചിയുടെ വോയിസിലാണ്.
ആ,
അത് മാത്രമല്ല, പാട്ട് എപ്പോൾ കേട്ടാലും വല്ലാത്തൊരു ഫീലാണ്.
ശരിക്കും.
ഇനി ആ ആ ഫീൽ എനിക്ക് പാടാൻ പറ്റൂല, എങ്കിലും എൻ്റെതായ രീതിയിൽ ഞാൻ പാടാൻ ശ്രമിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ. പോരെ?
ഓശോ, ഇത് വീണ്ടും
ഇത് കുറച്ച് ഹൈ പിച്ചിലെടുക്കേണ്ട സാധനം കേട്ടോ.
അല്ല, പക്ഷെ എനിക്ക് ടെൻഷനായി.
അങ്ങനെ തന്നെ. ആ
ഹൈ പിച്ച് വരുമ്പോ എനിക്കായിരുന്നു ടെൻഷൻ. പക്ഷെ you did it really well.
അല്ലല്ല,
പക്ഷെ എക്സാക്ട്ലി
നന്നായി പാടി, you handled it
അയ്യോ
ആ നല്ലൊരു Feel വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
well. അതെ അതെ,
അപ്പോഴേക്കും
അല്ല, ശരിക്കും അതിന്റെ
പ്രേക്ഷകരും എൻജോയ് ചെയ്തതാണ് എന്തായാലും.
വീണ്ടും സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ എന്തായാലും നമ്മുടെ കലക്കൻ ക്രിസ്മസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, നി-
നമുക്ക് വീണ്ടും ഇനിയൊരു നല്ലൊരു ഗസ്റ്റുമായിട്ട് വരുന്നതാണ് അടുത്ത സെഷനിൽ.
അതെ അതെ അതെ. അതുപോലെ ഇത്രയും ആ, സമയം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you so much.
എനിക്കും ഒരുപാട് ഒരുപാട് thank you. കാരണം ഒരു
നമുക്കിനി അടുത്ത തവണ കാണാം വീണ്ടും.
അതെ, നമുക്ക് ഇന്ന് വീണ്ടും കാണാം.
ഷാ ഷുവർ, ഉറപ്പായിട്ടും. അപ്പൊ യു ബി എൽ ചാനലിനും ഇവിടെയുള്ള എല്ലാവർക്കും thank you so much. അതുപോലെ ഈ രണ്ട് സുന്ദരി കുട്ടികൾക്കും.
Thank you എല്ലാവർക്കും.
Oh, thank you Nithya, thank you so much and merry Christmas.
ഞങ്ങളുടെ merry Christmas.